ശിവൻകുട്ടി തന്നെ പറയുന്ന പോലെ കാലത്തിനനുസരിച്ച് നമ്മൾ മാറുന്നു. ശ്രീ ജെയ്ക് സി തോമസ്, ഈ കാലത്തിനനുസരിച്ചുള്ള നിലപാട് മാറ്റം, കാലത്തിനനുസരിച്ചുള്ള നയം മാറ്റം, സംഘപരിവാർ വിരുദ്ധ സമീപനങ്ങളുള്ള പിന്മാറ്റം, അത് CPIയെ പറഞ്ഞാൽ CPIക്ക് മനസ്സിലാവില്ലേ? അത് മന്ത്രിസഭയിൽ പറഞ്ഞാൽ മന്ത്രിസഭയ്ക്ക് മനസ്സിലാവില്ലേ? ഇതൊന്നും പറയാതെ ഒരു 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 കവേർട്ട് ഓപ്പറേഷൻ പോയി രഹസ്യാത്മകമായി നടത്തേണ്ട കാര്യം എന്തായിരുന്നു എന്ന ചോദ്യം ജെയ്ക്ക്.
ഇനി ഞാൻ പറയാൻ പോകുന്ന സത്യങ്ങൾ കേട്ടാൽ ബഹുമാനപ്പെട്ട കോടതി വരെ ഞെട്ടും.
ഈ സംഘപരിവാർ വിരുദ്ധ നിലപാട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ലക്ഷണമൊത്ത RSS ദംഷ്ട്രകൾ ഒളിച്ചു വെക്കപ്പെട്ട ഒരു പദ്ധതിയാണ് എന്ന നിലപാടിൽ ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിനോ അതിന്റെ മുഖമായി പരിലസിക്കുന്ന മറ്റു ബഹുജന വർഗ സംഘടനകൾക്കോ ഒന്നും അഭിപ്രായ വ്യത്യാസമില്ല, മാറ്റമില്ല. പക്ഷേ ഈ പദ്ധതി എങ്ങനെ നടപ്പിലാക്കും?
മാറ്റമുണ്ട്, അല്ല വിദ്യാഭ്യാസ മന്ത്രിക്ക് മാറ്റമുണ്ട്.
അതിന്റെ മുമ്പിൽ
CPM അതിൽ ഇപ്പോഴും വിയോജിപ്പില്ലെന്നേ. ശിവൻകുട്ടി ആ നിലപാടിൽ നിന്ന് പിന്മാറി. ഈ പറഞ്ഞ NEPക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നത്. NEPക്ക് കുഴപ്പമുണ്ട്. ആ താങ്കൾ കേൾക്കാത്തതുകൊണ്ടാണ് തോന്നുന്നു. ഒന്നുകൂടെ ആ പ്രതികരണം ഒന്ന് പ്ലേ ആവും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഈ NEPയിൽ എന്താണ് കുഴപ്പം ഒന്ന് പറഞ്ഞേ. NEPയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നാൾ കുറച്ചുകൂടെ കേന്ദ്ര ഗവൺമെന്റുമായി ചർച്ച ചെയ്തു, ഞാൻ ചർച്ച ചെയ്തു, പ്രിൻസിപ്പൽ സെക്രട്ടറി ചർച്ച ചെയ്തു, പിന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാർ പോയി ചർച്ച ചെയ്തു, ഞാൻ 2 പ്രാവശ്യം ചർച്ച ചെയ്തു. ചില പിന്നെ മാറ്റങ്ങൾ വരുത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു കേന്ദ്ര ഗവൺമെന്റ് എന്നുള്ളതിൽ അവർ തയ്യാറായി വന്നിട്ടില്ല. തയ്യാറായി വരാത്ത അവസരത്തിൽ പിന്നെ നമുക്ക് കാശ് നഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ പ്രതികരണം കൂടെ കേൾപ്പിക്കാവോ?
വേണ്ട, കണ്ടാത്ത.
നമ്മുടെ രാജ്യത്തിന് ആപത്തുണ്ടാക്കുന്ന, രാജ്യത്തിന് നാശം വിതക്കുന്ന, ഭാവി തലമുറക്ക് തെറ്റായ വിവരങ്ങൾ കൈമാറുന്ന പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാനാവില്ല. അതേ നിലപാടാണ് SFI സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്.
ജെയ്ക് സി തോമസ്, ഇത് ഒന്നോ രണ്ടോ മാസം മുമ്പ് SFIയുടെ ദേശീയ സമ്മേളനം കോഴിക്കോടാണെന്ന് എന്റെ ഓർമ്മ. ആ വേദിയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞാണ്, എന്റെ വാക്യമുണ്ട് കേട്ടോ, ഈ പറയുന്ന RSS നയമാണ്, ഈ പറയുന്ന രാജ്യത്തിന് തന്നെ അപകടകരമാണ്, രാജ്യത്തിന് തന്നെ ഡേഞ്ചറാണ്, രാജ്യത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്, പുതിയ കുട്ടികളുടെ ചിന്തകളെ പൊല്യൂട്ട് ചെയ്ത് പുതിയ ചരിത്രം ഉണ്ടാക്കാനുള്ള നീക്കമാണെന്ന് ഏതാണ്ട് 2 മാസം മുമ്പാണ്. അപ്പൊ താങ്കൾ ഈ പറയുന്ന റൂസായും താങ്കൾ ഈ പറയുന്ന ഉഷയൊന്നും മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ?
തരത്തിൽ പാർട്ടി നയമാണ്, നടപ്പിലാക്കിയേ പറ്റൂ.
ഉഷയുടെയും റൂസയുടെയും കാര്യമൊന്നും മുഖ്യമന്ത്രിക്ക് അറിയില്ലേ? അല്പ പരിഹാസത്തോടു കൂടിയാണ് പറഞ്ഞത്. ഉഷ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ PT ഉഷയെ കുറിച്ചല്ലല്ലോ. യൂണിയൻ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി സംസ്ഥാന ഗവൺമെന്റുകളുടെ സഹകരണത്തോടും സഹായത്തോടും കൂടെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. റൂസയും സമാനമാണ്. 40% സംസ്ഥാന വിഹിതം, 60% കേന്ദ്ര വിഹിതം. ഇതിനെക്കുറിച്ചൊന്നും CPIM polit bureau മെമ്പറായ സഖാവ് പിണറായിക്കും CPIM സംസ്ഥാന നേതാവായിട്ട് പ്രവർത്തിക്കുന്ന സഖാവ് വി ശിവൻകുട്ടിക്കും അറിയില്ല എന്നുള്ളതാണ് അങ്ങയുടെ ചോദ്യമെങ്കിൽ ആ ചോദ്യം അങ്ങേയറ്റം ബാലിശമാണ്.
എക്സാക്ട്ലി. അല്ലല്ല, ബാലിശമല്ല.
ഞാൻ പറയുന്നു,
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ബാലിശമല്ലെന്ന് പറയാനുള്ള കാരണം എന്താണ്?
ഉദാഹരണങ്ങളുടെയും അനുഭവങ്ങളുടെയും വെളിച്ചത്തിലാണ്.
2 മാസം മുമ്പ് Pinarayi Vijayan പറഞ്ഞതാണ് ഇത് നാടിന് അപകടമാണെന്ന്. 2 മാസങ്ങൾക്കിപ്പുറം ആ നയം താങ്കൾ പറഞ്ഞ റൂസയും ഉഷയുമായി മാറുന്നത് എങ്ങനെയാന്നേ ജയിക്ക്? അപ്പൊ അറിയില്ലെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
റൂസയെയും ഉഷയെയും ഒക്കെ സംബന്ധിച്ച് PM prime minister Usha സ്കീമിനെ സംബന്ധിച്ചും റൂസ സ്കീമിനെ സംബന്ധിച്ചും പോളിറ്റ് ബ്യൂറോ മെമ്പർക്കും CPIM സംസ്ഥാന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന മന്ത്രിമാർക്കും അറിയില്ലേ എന്നുള്ളതാണ് അങ്ങയുടെ ചോദ്യം. ആ ചോദ്യം അടിസ്ഥാനമില്ലാത്തതാണ്. അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ആ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ പല കാര്യങ്ങളും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയിട്ടില്ലേ? ഇപ്പൊ വേണമെങ്കിൽ പെട്ടെന്നൊരു ഉദാഹരണം പറയാം. 4 വർഷ ബിരുദം എന്ത് പദ്ധതിയുടെ ഭാഗമാണ്? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും, ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ടല്ലോ. ആ 4 വർഷ ബിരുദം ഏത് പദ്ധതിയുടെ ഭാഗമാണ്? അങ്ങ് ഇപ്പോൾ നമ്മളെല്ലാവരും വിമർശിക്കാറുള്ള ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമാണ്. ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് സ്വീകാര്യമായതുണ്ട് RSS agenda തെളിഞ്ഞു നിൽക്കുന്നതുണ്ട്. അതിൽ തന്നെ എന്തൊക്കെയാണ്? അത് സിലബസിലെ തെറ്റായ ചരിത്രവൽക്കരണമാണ്,
ആ, ബെസ്റ്റ്.
RSSന്റെ സംഘപരിവാർ വൽക്കരണമാണ്. അതിൽ തന്നെ എന്തുണ്ട്? സ്വാതന്ത്ര്യ സമര പട്ടികയിൽ നിന്നിട്ട് മലബാർ സമര സേനാനികളുടെ പേരു നീക്കം ചെയ്യുക, മുഗൾ രാജവംശത്തിന്റെ ചരിത്രം റദ്ദു ചെയ്യുക, ഗാന്ധി വധത്തെക്കുറിച്ച് പഠിപ്പിക്കാതിരിക്കുക. ആങ്കറുടെ പരിമിതമായ അറിവിൽ ആങ്കർ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇന്ത്യയിൽ ഈ മുഗൾ രാജവംശത്തിന്റെ ചരിത്രം പഠിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ അഡീഷണൽ ടെക്സ്റ്റ് ബുക്കായി RSSനെ വെല്ലുവിളിച്ച് ഈ ചരിത്രം ഞങ്ങളുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കും, പഠിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച ആ പദ്ധതി നടപ്പിലാക്കിയത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനം കേരളമല്ലാതെ മുഗൾ രാജാക്കന്മാരുടെ ചരിത്രം പഠിക്കണ്ട എന്ന് NEP വഴി RSS പറയുമ്പോൾ ആ മുഗൾ രാജവംശത്തിന്റെ ചരിത്രം അഡീഷണൽ ടെക്സ്റ്റായി ഞങ്ങൾ ഇവിടെ പഠിക്കും, ഞങ്ങളുടെ നാട്ടിലെ കുട്ടികൾ പഠിപ്പിക്കുമെന്ന്
ശരി ശരി ശരി, ഞാൻ ഇടപെട്ടില്ല. ശരി ശരി, ഞാൻ ഇടപെട്ടില്ല. താങ്കൾ പറഞ്ഞു. ശരി, താങ്കൾ പറഞ്ഞു. എന്റെ ചോദ്യം അങ്ങനെ ആയിരുന്നില്ല. ശരി, താങ്കൾ പറഞ്ഞു നമുക്ക് സിലബസ് തീരുമാനിക്കാന്നാ പറയുന്നത്. എനിക്ക് മനസ്സിലായി. നമുക്ക് പാഠ്യപദ്ധതി നമുക്ക് തീരുമാനിക്കാന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ അങ്ങയോട് ആവർത്തിച്ച് പറഞ്ഞു.
ഈ പറയുന്ന രീതിയിൽ പണം വാങ്ങുകയും നയം നടപ്പാക്കാതിരിക്കാൻ നമുക്ക് കഴിയുമെന്നാണ് അങ്ങ് പറയുന്നത്.
അങ്ങ് ചോദ്യത്തിൽ കാണിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ നാലിലൊന്ന്
മുഖ്യമന്ത്രി Pinarayi Vijayan പക്ഷേ 2 മാസങ്ങൾക്ക് മുൻപ് ഇത് രാജ്യത്തിന് അപകടകരമാണെന്ന് പറയുന്നത്. 2 മാസങ്ങൾക്ക് ഇപ്പുറം അപകടകരമല്ലാതാവുന്നതും NEP നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകുന്നത് എങ്ങനെയാണെന്ന കാര്യമേ ഞാൻ ചോദിച്ചുള്ളൂ.
സതീശ, നീ മാക്സിമം എന്നെ ഇൻസൾട്ട് ചെയ്തേക്കും, മാക്സിമം.
അല്ല, അങ്ങ് ഈ നിലവാരത്തിലാണ് ചർച്ച തുടർന്നതെങ്കിൽ അങ്ങ് ദൈവം എന്നെ അങ്ങ് ഒഴിവാക്കിയേക്ക്.
വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചല്ലോ.
അങ്ങേക്ക് അങ്ങയുടെ ദീർഘ സംഭാഷണം അങ്ങേക്ക് ഇഷ്ടമുള്ള അവസരത്തിൽ അങ്ങേക്ക് തുടരാമല്ലോ.
ഇല്ല, താങ്കൾ മതിയായ സമയമെടുത്ത് പറഞ്ഞു.
എന്നെ എന്തിന് വെറുതെ എന്തിനാണ് എന്നെ കൊണ്ട് അങ്ങ് ഇരുത്തിയിരിക്കുന്നത്?
താങ്കൾ 7 മണിക്ക് വരാമെന്ന് പറഞ്ഞ സാധനം 7:15 താങ്കൾ മതിയായ സമയമെടുത്ത് പറഞ്ഞു.
ഒരു ചോദ്യത്തിന് മറുപടി പറയാൻ അവസരം അങ്ങ്
ജെയ്ക് സി തോമസ്, താങ്കൾ മതിയായ സമയമെടുത്ത് പറഞ്ഞു.
ആ ഓ ഊഞ്ഞാലാട്ടിയതല്ല.
താങ്കൾ സമയം മാറ്റി, താങ്കൾ വേറൊരു സ്ഥലത്തേക്ക് മാറി.
അല്ല, ആ കാണിക്കുന്ന മര്യാദയാണോ?
അങ്ങനെ കാരണം ചർച്ചയുടെ പാറ്റേൺ പൊളിഞ്ഞു.
ആ കാണിക്കുന്ന മര്യാദയാണോ?
പോട്ടെ, താങ്കൾ അങ്ങനെ വന്ന് താങ്കൾ മതിയായ സമയമെടുത്ത് പറഞ്ഞു. ജെയ്ക് സി തോമസ്,
ചർച്ചയുടെ പാറ്റേൺ പൊളിഞ്ഞത് പറഞ്ഞ് ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ 7 മണി ടു 8 മണി വരെയുള്ള സമയം കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളല്ല ഞങ്ങളാരും.
അല്ലല്ല, ഞാൻ
ഞാൻ വരുന്ന വഴിക്ക് നിങ്ങളുടെ ചാനലിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ 6:10 ഞാൻ വിളിച്ചറിയിച്ചു എനിക്ക് എത്താൻ കഴിയുന്ന കേന്ദ്രം ഏതാണെന്നുള്ളത്. അവിടെ നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെ എന്തിനാണ് പഠിക്കുന്നത്?
പോട്ടെ. ഇല്ല, ഞാൻ
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
പറഞ്ഞു, താങ്കൾ സമയമെടുത്ത് പറഞ്ഞു. താങ്കൾ എടുത്ത് നോക്കിയാൽ മതി. താങ്കൾ സമയമെടുത്ത് പറഞ്ഞു. ഞാൻ ഇടപെട്ടെങ്കിലും ജയിക്ക്, ഞാൻ അങ്ങനെ എത്തും.
അത് അങ്ങയുടെ വിശകലനമല്ലേ? അതിരിക്കട്ടെ.
എന്നാൽ അങ്ങ് പറയൂ, 2 മാസം മുമ്പ് രാജ്യത്തിന് അപകടകരമായ പദ്ധതി 2 മാസങ്ങൾക്ക് ഇപ്പുറം അപകടമില്ലാത്തതാവുന്നത് എങ്ങനെയാണ് ജയിക്ക്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടി.
ഇതിനകത്ത് അപകടം ഇല്ലാതാകുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ സംബന്ധിച്ച് ഇന്ത്യയിൽ CPIMോ ഇടതുപക്ഷമോ ഉയർത്തിപ്പിടിച്ച നിലപാടിൽ തരുമ്പും ഞങ്ങൾ വെള്ളം ചേർക്കുന്നു എന്നൊരു അന്തരീക്ഷമുണ്ടോ? ഇവിടെ സൂചിപ്പിച്ചത് എന്താണ്? NEPയുടെ ഏറ്റവും ദൂഷ്യവശങ്ങൾ എന്താണ്? ആ ദൂഷ്യവശങ്ങളാണ് മുമ്പ് സൂചിപ്പിച്ചത്.
എനിക്കിത് കേൾക്കുമ്പോഴാ
തൊട്ട് അനുഭവിച്ച അറിയാൻ കഴിയുന്ന ഉദാഹരണങ്ങൾ അവിടെയാണ്. മുഗൾ രാജവംശത്തിന്റെ ചരിത്രം ഒഴിവാക്കും, ഗാന്ധി വധത്തിന്റെ ചരിത്രം ഒഴിവാക്കും, അതേപോലെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ മലബാർ സമര സേനാനികളുടെ പേര് വെട്ടിക്കളയും ഇത്യാദിയാണ് NEP ആവിഷ്കരിക്കാൻ യൂണിയൻ ഗവൺമെന്റ് തീരുമാനിച്ചത്. ആ യൂണിയൻ ഗവൺമെന്റിന്റെ തീരുമാനങ്ങളെ മുമ്പിൽ ശിരസ് കുനിക്കില്ല എന്ന് മാത്രമല്ല, യൂണിയൻ ഗവൺമെന്റ് NEP വഴി പഠിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച പാഠഭാഗങ്ങൾ ഇതേ പണം സ്വീകരിച്ച്, ഏത് ഞാൻ ആവർത്തിക്കുന്നു, ഔദാര്യമല്ല, മലയാളികളുടെ നികുതി പണമായിട്ടുള്ള വിയർപ്പിന്റെ ഓഹരി അവകാശത്തോടെ സ്വീകരിച്ച് RSS പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന ഗാന്ധി വധവും, RSS പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന മുഗൾ രാജവംശത്തിന്റെ ചരിത്രവും, RSS പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിലെ മലബാർ സേനാനികളുടെ പങ്കും, ഇതൊക്കെ അഡീഷണൽ ടെക്സ്റ്റായി അച്ചടിച്ച് പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം.
എനിക്കതിന്റെ വീതം കിട്ടിയാ പറ്റൂ. മതി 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 മതി.
അപ്പോഴെന്താണ് ആ NEPയുടെ ദൂഷ്യവശങ്ങളെ കേരളത്തിന്റെ അതിർത്തിക്ക് പുറത്തു നിർത്തിയിട്ട് അതിവിടെ നടപ്പിലാക്കും, ആ പണം സ്വീകരിക്കും. അതാണ് ഞങ്ങളുടെ നിലപാട്. അല്ലാതെ 2 മാസം മുമ്പ് പറഞ്ഞ പ്രസംഗത്തെ എടുത്തു ചൂണ്ടിക്കാണിച്ചിട്ട് ഇപ്പോഴതിന്റെ വിഷലിപ്തത ഇല്ലാതായോ, ഇപ്പോഴത് കുറ്റമറ്റതായോ? ഞങ്ങൾക്ക് അങ്ങനെയല്ല. ആ സമയത്തും ഈ സമയത്തും അഭിപ്രായത്തിൽ മാറ്റമില്ല. പക്ഷെ നടപ്പിലാക്കുന്നതിൽ കേരളത്തിന് മുമ്പിൽ ഉദാഹരണങ്ങളുണ്ട്. ഇന്ത്യൻ അനുഭവത്തിന് മുമ്പിൽ കേരളം സാക്ഷ്യപ്പെടുത്തിയ അതിന്റെ ട്രാക്ക് റെക്കോർഡുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത് ഇത് നടപ്പിലാക്കുന്നത് ഇങ്ങനെയായിരിക്കും. അല്ലാതെ NEP എന്ന് കേട്ടുമ്പോൾ ഓടിപ്പോയി ഒപ്പിട്ട രാജസ്ഥാന്റെയും ഛത്തീസ്ഗഡിന്റെയും കർണാടകയുടെയും തെലങ്കാനയുടെയും മാതൃകയല്ല കേരളത്തിലെ ഇടതുപക്ഷം സ്വീകരിക്കുക.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതെ.
അതിലാ നയിക്കപ്പെടുന്ന കേരളത്തിലെ സർക്കാർ സ്വീകരിക്കുക. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ. 2 മാസം മുമ്പ് NEP ഭീകരമാണ്, NEPയിൽ കൂടി ഗോഡ്സെയെ ഗ്ലോറിഫൈ ചെയ്യും, NEP കൂടെ ഗോഡ്സെ എന്താണ് സവർക്കറെ ഗ്ലോറിഫൈ ചെയ്യും എന്നൊക്കെ പറയുന്ന മുഖ്യമന്ത്രി 2 മാസങ്ങൾക്ക് ഇപ്പുറം എങ്ങനെയാണ് ഗ്ലോറിഫൈ ചെയ്യാതെ NEP നടപ്പാക്കാൻ കഴിയുമെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ട് അതെന്റെ കഴിവുകേടായിരിക്കാം.
എതിർക്കും, ആദ്യം എതിർക്കും, ആദ്യം എതിർക്കും, പിന്നെ അംഗീകരിക്കും. കമ്പ്യൂട്ടറിന്റെ കാലം, ട്രാക്ടറിന്റെ കമ്പ്യൂട്ടറിന്റെ കാലം പോലും നമുക്ക് അറിഞ്ഞൂടെ? അപ്പൊ ഫണ്ടമെന്റൽ സ്റ്റേജിൽ പഠിക്കുന്നത് മദർ ടങ് തന്നെയാണ്. പിന്നെ പറഞ്ഞു മുഗളന്മാരുടെ ചരിത്രം ഒഴിവാക്കി എന്നുള്ളൊരു വാദം. നോക്കൂ ഹാഷ്മി, മുഗളന്മാരുടെ ചരിത്രം പഠിക്കുന്ന സമയത്ത് ഹാഷ്മിയും ഞാനും ഒക്കെ സോഷ്യൽ സ്റ്റഡീസ് പഠിച്ച ആൾക്കാരാണ്. 1526-ലെ പാനിപ്പട്ട് യുദ്ധം ഒരു ചെറിയ പാരഗ്രാഫാണ് സാമൂഹ്യ പഠന പുസ്തകത്തിൽ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും ഉണ്ടായിരുന്നത്. 1741-ലെ കൊളച്ചൽ യുദ്ധം ഒരു ചെറിയ കുഞ്ഞു പാരഗ്രാഫാണ്. മുഗളന്മാരെ വർണ്ണിക്കുന്നതിന്റെ അത്ര പോലും, അതിന്റെ 10-1 പോലും ഇല്ലാത്ത കുഞ്ഞു പാരഗ്രാഫ്. അതല്ല ഹാഷ്മി പഠിക്കേണ്ട കുട്ടികൾ. 1526 പാനിപ്പട്ട് യുദ്ധത്തെ സമയത്ത് ഇവിടെ ചെറുത്ത് നിന്ന എബ്രഹാം ലോധിയെ പറ്റി പഠിക്കണം ഹാഷ്മി കുട്ടികൾ. അന്ന് ജീവൻ കൊടുത്ത പതിനായിരക്കണക്കിന് ഇന്ത്യൻ മുസ്ലിങ്ങളെ പറ്റി പഠിക്കണം കുട്ടികൾ ഹാഷ്മി.
പോയിന്റ്.
അതിനകത്ത് ആർക്കാ തർക്കമുള്ളത്?
പൈസ മേടിച്ചെടുക്കും.
ഒരിക്കലും അല്ല ഹാഷ്മി.
നമ്മൾ പൈസ മേടിച്ചെടുക്കും. പക്ഷേ റൂസയും ഉഷയും പോലെ നമ്മൾ ഇതൊന്നും പഠിപ്പിക്കില്ല.
വെറുതെ പറയാണ്. അതൊക്കെ ജയിക്കിന്റെ രാഷ്ട്രീയ
നമ്മൾ കേന്ദ്രത്തെ പറ്റിക്കും, ഒന്നും പഠിപ്പിക്കില്ല. പൈസ മേടിച്ചെടുക്കും, നമ്മൾ പറ്റിക്കും.
ഏതെങ്കിലും ഒരു
ശ്രീ ജെയ്ക് സി തോമസ്, ഇവിടെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ 2 മാസം മുമ്പ് പറഞ്ഞല്ല, അതിനു മുമ്പ് അദ്ദേഹം NEPക്കെതിരായ ആ പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്. ബാലഗോപാലിന് മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ നേതാക്കളുടെയും ഉണ്ട്. SFIയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറിയുടെ അന്നത്തെ ABVP മാത്രമാണ് എതിർക്കുന്നത്, ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞു. ABVP അതൊക്കെ കിടപ്പുണ്ട്. പോട്ടെ, ഇനി നമ്മുടെ സർക്കാരിന്റെ വെബ്സൈറ്റിൽ പ്രഭാത് പട്നായിക്കിന്റെ നേതൃത്വത്തിൽ 6 അംഗ സമിതി പഠിച്ച വിശദമായ റിപ്പോർട്ട് 49 പേജുകളിൽ വളരെ വിശദമായി കിടപ്പുണ്ട്. എന്തൊക്കെയാണ് അതിന്റെ അപകടമെന്ന് പറയുന്നുണ്ട്. പോട്ടെ, CPMന്റെ വെബ്സൈറ്റിൽ ഇതാ പറയാണ് കേട്ടോ. അതായത് at the same time this obvious vagueness in the NEP and many other proposals both in the text itself and reading between the lines the prompt serious. ഇപ്പോൾ CPM response new education policy എന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ റൂസയും ഉഷയും കൂടി ചേർക്കാൻ അങ്ങൊന്ന് പറയണം ശ്രീ ജെയ്ക് സി തോമസ്.
അതായത്
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ. അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.